പത്തനംതിട്ട പട്ടാഴിമുക്കിലെ വാഹന അപകടത്തിൽ കാർ മനഃപൂർവ്വം ലോറിയിലേക്ക് ഇടിച്ചു കയറിയതെന്ന് സ്ഥിരീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ്. കാർ അമിത വേഗത്തിലായിരുന്നു. അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റും ധരിച്ചിരുന്നില്ല. ലോറിയിൽ നിയമവിരുദ്ധമായി ഘടിപ്പിച്ച ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആഘാതം കൂട്ടിയെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ സ്ഥിരീകരണ. വിവരങ്ങളുമായി പ്രജിത്ത് ചേരുന്നുണ്ട്. പ്രജിത്ത്, വളരെ വലിയ ദുരൂഹത ഇതിന് പിന്നിലുണ്ട്. എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പമുണ്ട്, പല ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും മോട്ടോർ വാഹന വകുപ്പിന്റെ സ്ഥിരീകരണം വന്നിരിക്കുന്നത് വാഹനം മനഃപൂർവ്വമായി, ഇരുവരും സഞ്ചരിച്ചിരുന്ന വാഹനം മനഃപൂർവ്വമായി ട്രക്കിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നതാണല്ലേ?
അങ്ങനെ തന്നെയാണ് ഉമേഷ്. കാരണം ഈ പട്ടാഴിമുക്കിൽ കാർ ലോറി ഇടിച്ച നൂറനാട് സ്വദേശി അനുജയും ചാരുമൂട് സ്വദേശി ഹാഷിമും മരിച്ച സംഭവത്തിൽ ദുരൂഹത അങ്ങോട്ട് നീങ്ങുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് പറയാൻ കഴിയുന്നത്. ഇരുവരും സീറ്റ് ബെൽറ്റുകൾ ധരിച്ചിരുന്നില്ല. കാർ അമിത വേഗത്തിൽ ലോറിയിൽ ഇടിച്ചു കയറ്റുകയായിരുന്നു. തെറ്റായ ദിശയിൽ നിന്നാണ് കാർ ഇടിച്ചു കയറിയത്. ബ്രേക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നെല്ലാം ഇപ്പോൾ ഈ RTO എൻഫോഴ്സ്മെന്റിന്റെ പരിശോധനാ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമാണെന്ന സംശയം അത് ബലപ്പെടുത്തുകയാണ് മോട്ടോർ വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റിന്റെ നിഗമനങ്ങൾ. എന്തായാലും ഈ റിപ്പോർട്ട് ഗതാഗത കമ്മീഷണർക്ക് കൈമാറും. ഇതിൽ പറഞ്ഞിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ലോറിയുടെ മുന്നിൽ ഘടിപ്പിച്ചിരുന്ന ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആഘാതം കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഇത്രയും ക്രാഷ് ബാരിയറുകൾ അത് നിയമവിരുദ്ധമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതും ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. എന്തായാലും ഈ അപകട സമയത്തെ പറ്റിയോ അപകടത്തെ പറ്റിയുള്ള കൂടുതൽ അന്വേഷണങ്ങൾ പോലീസും തുടരുന്നു. പ്രത്യേകിച്ച് ഹാഷിം ഈ അപകട സമയത്ത് മദ്യപിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളിൽ ഇനിയും പരിശോധനാ ഫലം വരാനുണ്ട്. എന്തായാലും ഇരുവരും മനഃപൂർവ്വം ജീവൻ ഒടുക്കിയതാണെന്നായിരുന്നു ഉയർന്നൊരു സംശയം. പക്ഷേ ഹാഷിം അങ്ങനെ ജീവൻ ഒടുക്കില്ല എന്നുള്ളതാണ് ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ. ഈ വ്യാഴാഴ്ച രാത്രി 10:45 അടൂർ പത്തനാപുരം റോഡിൽ ഈ പട്ടാഴിമുക്കിന് സമീപം ഇങ്ങനെ അപകടമുണ്ടായത്. ഹൈസ്കൂൾ അധ്യാപികയായിരുന്നു അനുജ. സ്കൂളിലെ സഹപ്രവർത്തകരുമൊത്ത് വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്ന സമയത്താണ് ഹാഷിം വാഹനം തടഞ്ഞു നിർത്തി അനുജയെ വിളിച്ചിറക്കിക്കൊണ്ട് പോയത്. കോട്ടയത്തു നിന്നും ലോഡ് ശേഷം ശിവകാശിക്ക് പോകുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. എന്തായാലും അമിതവാഹനതയിൽ തെറ്റായ ദിശയിൽ നിന്ന് വന്ന കാർ ലോറിയിൽ ഇടിച്ചു കയറ്റി എന്നുള്ളതാണ് ഇപ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നെ വാഹനത്തിൽ ഈ കാറിനുള്ളിൽ പിടിവലികൾ നടന്നിട്ടുള്ളതായും കാറിന്റെ ഡോർ പലതവണ തുറന്നു വന്നതായും ഒക്കെ ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. ഇതാണ് ഈ അപകടത്തിൽ സംശയം ജനിപ്പിച്ചത്. എന്തായാലും അപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, കാർ ഇടിച്ചു കയറ്റിയതാണ് എന്നുള്ളതാണ് RTO എൻഫോഴ്സ്മെന്റിന്റെ പരിശോധനാ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഇനി വ്യക്തം നൽകേണ്ടത് പോലീസിന്റെ ഭാഗത്ത് നിന്നുമാണ്. ഉമേഷ്.
യെസ്, പ്രജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.